إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من خشي الرحمن بالغيب وجاء بقلب منيب.
ഏറ്റവും ആദരവും പ്രിയമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ രഹസ്യ പരസ്യ മേഖലകളിലും കഴിവിൽപ്പെട്ടിടത്തോളം സൂക്ഷിക്കുകയും പാലിക്കുകയും മാനിക്കുകയും ചെയ്യാൻ, അതുവഴി അള്ളാഹുവിൻ്റെ മുത്തഖീങ്ങളായി ജീവിക്കുവാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കേണ്ടതുണ്ട്. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മുത്തഖീങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം പല ഗുണങ്ങളാണ് വിശുദ്ധ ഖുർആനിലൂടെയും തിരുഹദീസിലൂടെയും ഒക്കെ വിളംബരം ചെയ്യപ്പെടുന്നതായി നാം കാണുന്നത്. അതിൽ ചിലതൊക്കെ നമുക്ക് പൂർണ്ണമായും പ്രാവർത്തികമായ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഒരിക്കൽ പോലും ഒരു സെക്കൻഡ് പോലും ഒഴിവാക്കപ്പെടാൻ പാടില്ലാത്ത ഏറ്റവും വലിയ ഒന്നുകിൽ അള്ളാഹുവിനോടുള്ള തഖ്വയിലെ ഏറ്റവും മർമ്മഭാഗം എന്ന് തന്നെ പറയപ്പെടാവുന്ന ഒന്നാണ് ഖശിയത്തില്ല, അള്ളാഹുവിനെ ഭയപ്പെടുക എന്നുള്ളത്. അത് എങ്ങനെ ഭയപ്പെടുന്നുവോ അതിനനുസരിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ ഇബാദത്തും അമലും പരിശോധിക്കപ്പെടുന്നത്. അള്ളാഹ് പറയുക, അങ്ങനെ മുത്തഖീങ്ങളായ ആളുകൾ നാളെ പരലോകത്ത് പരിഭ്രമം അവർക്കുണ്ടാവുകയില്ല. അത് വലിയ ആശ്വാസമാണ്, വലിയൊരു ആശ്വാസമാണ്. ഇന്ന് കോടികളും ലക്ഷങ്ങളും കൊടുത്തിട്ട് പോലും മനുഷ്യന്റെ ഈ പതഞ്ഞു പൊങ്ങുന്ന നുരഞ്ഞു പൊങ്ങുന്ന ടെൻഷനോ ആകുലതയ്ക്കോ വേവലാതിക്കോ പരിഭ്രമങ്ങൾക്കോ ഭ്രാന്തികൾക്കോ ഒരു ആശ്വാസമില്ല. അവിടെയാണ് അള്ളാഹ് പറഞ്ഞ വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിങ്ങൾ പേടിക്കണ്ട, ഈ ദുനിയാവിനെ സംബന്ധിച്ചോ ആഖിറത്തിനെ സംബന്ധിച്ചോ ഭയപ്പെടേണ്ട. എന്നിട്ടുള്ള പറയാ വഉസ്ലിഫത്തിൽ ജന്നതു ലിൽ മുത്തഖീന ഗൈറ ബഈദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങൾക്ക് വേണ്ടി സ്വർഗ്ഗം ഇങ്ങനെ കൊണ്ടുവന്നു വെക്കപ്പെടും. വിദൂരമല്ലാത്ത വളരെ സമീപമായ സ്ഥലത്തായിരിക്കും അതിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സജ്ജീകരിച്ചിരുന്നത്. എന്നിട്ട് അവരോട് പറയും, ഹാദാ മാ തുഅദൂന ലികുല്ലി അവ്വാബിൻ ഹഫീള. ഇതുണ്ടല്ലോ ഈ സ്വർഗം, ഇതാർക്കുള്ളതെന്നറിയോ? മാ തുഅദൂന, നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ടതാണ്. ഇതിനു വേണ്ടിയാണ് വിശ്വാസികളെ നിങ്ങൾക്കെല്ലാം ചെയ്യാൻ കഴിയുമായിരുന്നിട്ട് പോലും ഒരു നൂലിന്റെ പോലും മറ കിട്ടിയാൽ പലതും ചെയ്യുന്ന ആളുകൾ, ഒരു ഇലയുടെ മറ കിട്ടിയാൽ പലതും ചെയ്യുന്ന ആളുകൾ, പക്ഷെ എന്നിട്ടും എല്ലാവിധ സജ്ജീകരണങ്ങളും തന്റെ മുൻപിൽ ഉണ്ടായിരുന്നിട്ട് പോലും തന്നെ മാറ്റി നിർത്തി ആ രൂപത്തിൽ അള്ളാഹു ഉണ്ട് എന്നൊരൊറ്റ ബോധം കൊണ്ട് അത് മുഴുവൻ ഒഴിവാക്കി ജീവിതം സംശുദ്ധമാക്കിയത് എന്തിനാണെന്നറിയോ? ഈ വായത് കരാറ് നിങ്ങൾക്ക് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നൽകിയത് കൊണ്ടാ. അതുകൊണ്ട് ആ വാഗ്ദാനം ഇതാ പൂർത്തീകരിക്കപ്പെടുകയാണ്. ലികുല്ലി അവ്വാബിൻ, സർവമാന തെറ്റുകളിൽ നിന്നും ഇന്നലെ വരെ ഈ സെക്കൻഡ് വരെ ചെയ്തു പോയത് മുഴുവൻ അവസാനിപ്പിച്ച് അള്ളാഹുവിലേക്ക് വിനയപ്പെടുന്ന ആൾക്കാർക്കാണ് അവ്വാബ് എന്ന് പറയാം. ഇളയിച്ച ളുഹാ നിസ്കാരം ഉണ്ടല്ലോ, ആ നിസ്കാരം ആർക്കുള്ളതാ? ഞാൻ നിങ്ങൾ ളുഹായിൽ നിന്ന് ഏറ്റവും ചുരുങ്ങി രണ്ടരക്കാലത്ത് നിസ്കരിക്കൂലേ? ഇനി ഞാനും നിങ്ങൾ ചിന്തിക്കണം, എന്തിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് തന്റെ സഹാബിമാരിലെ അഗ്രഗണ്യന്മാരായ അബൂദർ ഗിഫാരി റളിയല്ലാഹുവിനോടും അബൂഹുറൈറ റളിയല്ലാഹുവിനോടും ഒക്കെ പ്രത്യേകമായി വസിയത്ത് ചെയ്തു, അത് ഒഴിവാക്കരുതേ എന്ന് പറഞ്ഞിട്ട്. എന്ന് റസൂൽ പറഞ്ഞു, അത് അവ്വാബീങ്ങളുടെ നിസ്കാരം എന്ന് പറഞ്ഞാൽ ഇന്ന് 3-ാം തീയതി, നാളെ 4-ാം തീയതി 12 മണി PM എന്ന സെക്കൻഡിലേക്ക് മുട്ടുന്ന ആ സെക്കൻഡ് വരെയുള്ള മുഴുവൻ തെറ്റുകുറ്റങ്ങളും ആ ഒരൊറ്റ നിസ്കാരത്തോടുകൂടി ഇല്ലാതെയാക്കണം. അതാണ് അവ്വാബ്. ഇനിയില്ല, തന്റെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെ ചെയ്തു പോയ നാളിതുവരെയുള്ള മുഴുവൻ തെറ്റുകുറ്റങ്ങളുടെയും അന്ത്യം അവിടെ കുഴിച്ചു മൂടപ്പെട്ട അതിന്റെ മുകളിൽ കല്ലറയുടെ മുകളിൽ കാലുകുത്തുന്നത് പോലെയുള്ള അടയാളമാണ്. മനുഷ്യനാണ്, ഇനിയും ചെയ്തു പോകാം. അതല്ല, ഏത് ഇന്നലെ വരെ കഴിഞ്ഞതല്ല, ഇനി ഏതെങ്കിലും അബദ്ധവശാൽ നാക്കിലെ പിഴവ് കൊണ്ട്, നോട്ടത്തിന്റെ പിഴവ് കൊണ്ട്, ശ്രദ്ധ കുറവ് കൊണ്ട് അശ്രദ്ധമായി വന്നു പോകാൻ സാധ്യതയുള്ള നിസാരങ്ങളിൽ നിസാരമെന്ന് തോന്നിക്കുന്ന തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ പരിഹാരം ഇൻഷാ അല്ലാഹ് അടുത്ത ളുഹാ വരെയാണ്. സാങ്കേതികമായി അങ്ങനെയാണ് അവ്വാബിനെ സംബന്ധിച്ച് തഫ്സീറിൽ കാണാൻ കഴിയുന്നത്. ഹഫീദ്, എല്ലാവിധ കാര്യങ്ങളെ സംബന്ധിച്ചും സസൂക്ഷ്മമായി ദീർഘദൃഷ്ടിയോടുകൂടി വിശ്വാസിക്കൊരു അബദ്ധം സംഭവിക്കുന്നത് അത്യാവശ്യമായ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ എന്നല്ലാതെ ഏതെങ്കിലും ഒരു പ്ലാൻഡ് കുറ്റകൃത്യത്തിന് ഒരിക്കലും ഒരു വിശ്വാസി ഉണ്ടാവുകയില്ല. എന്നിട്ട് പറയാ, അങ്ങനെ പേടിച്ചു മടങ്ങി നാളെ പരലോകത്തെത്തുന്ന ആൾക്കാരില്ലേ, അവരെ സംബന്ധിച്ച് അല്ലാഹ് പറയാ, മൻ ഖശിയർ റഹ്മാന ബിൽ ഗൈബ്. അതൊക്കെ അള്ളാഹ് മുമ്പിൽ നിൽക്കുന്നതുകൊണ്ടല്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശക്തിയോ വ്യക്തിയോ കാണുന്നു എന്ന് ഭയപ്പെട്ടിട്ടില്ല. എങ്ങനെയാ അള്ളാഹുവിന് ഭയപ്പെടേണ്ടത്? എങ്ങനെയാ? ഈ ഒരൊറ്റ ആയത്തിൽ ചെറിയൊരു പദത്തിൽ കൂടി അള്ളാഹ് പറയാ, മൻ ഖശിയർ റഹ്മാൻ, അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണ്. എങ്ങനെ? ബിൽ ഗൈബ്, അദൃശ്യമായ നിലത്തിൽ. അല്ലേ? പരിശുദ്ധ ഖുർആൻ ഇവിടെ നോക്കി, സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞാൽ അൽ ബഖറ തുടങ്ങുന്നത് തന്നെ അങ്ങനെയാ. അവർ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യമായ കാര്യത്തിൽ തന്റെ കണ്ണുകൊണ്ട് കാണുന്നതിനെ പേടിക്കുന്നത് പേടി എന്ന് പറയപ്പെടാം. എന്നല്ലാതെ ഭക്തി കലർന്ന ആ ഒരു ഭയപ്പാടിന് പറയുന്ന പേരാണ് ഖുശൂ ഉണ്ടാകുക എന്നുള്ളത്. അങ്ങനെ സംഭവിച്ചാൽ, ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, റബ്ബിനെ ഭയപ്പെട്ടാൽ ആ ഭയപ്പാട് തന്നെ കൊണ്ടുപോയി എത്തിക്കുന്നത് സ്വർഗത്തിലായിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. നമുക്കറിയാമല്ലോ, റബ്ബിനെ ഭയക്കുന്നതിൽ അവ്വലുൽ മുസ്ലിമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ് മുൻപന്തിയിൽ ഉണ്ടായിരുന്നത്.
പരിശുദ്ധ ഖുർആനിലെ നാലാമത്തെ സൂറത്ത് നിസായിലെ 41-ാമത്തെ ആയത്തിന്റെ വിശദീകരണത്തിൽ ഒരു സംഭവം മുഫസ്സിറുകളായ മുഴുവൻ ആളുകളും രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. പല സന്ദർഭങ്ങളിൽ നമ്മളത് കേട്ടതാണ്. എന്നിരുന്നാൽ പോലും സാന്ദർഭികമായി ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുക. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഓതി കേൾപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മടിക്കുകയാണ്. കാരണം അള്ള ഓതിയതുപോലെയല്ല, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓതുന്നത് പോലെയല്ല, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയതുപോലെയല്ല അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദായി എനിക്ക് ഓതാൻ കഴിയുക. ഞാനൊരു സാധാരണക്കാരാ. ആരുടെ മുമ്പിലായിരുന്നു ഓതുന്നതും? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ. ഇന്നത്തതുപോലെ ഖുർആനില്ല, മുസ്ഹഫുകളില്ല, ആപ്പുകളോ സംവിധാനങ്ങളോ ഇല്ല. മനപ്പാഠമുള്ളതാണ് പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് ഓതുന്നതും. അങ്ങനെ ഓതി വരികയാണ്. ആ ഓതി വരുന്ന ഭാഗത്ത് സൂറത്ത് നിസായിലെ 41-ാമത്തെ ആയത്ത് ഇങ്ങനെയാണ്: ഫകൈഫ ഇദാ ജിഅനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിഅനാ ബിക അലാ ഹൗലാഇ ശഹീദാ. അതൊരു ചോദ്യം, വല്ലാത്തൊരു ചോദ്യം, അമ്പരപ്പിക്കുന്ന ചോദ്യം. നമുക്കത് കേട്ടത് മനസ്സിലായില്ലല്ലോ, പക്ഷെ അറബികളായ അവർക്കറിയാം അഷ്റഫുൽ ഖൽഖാണ് ഈ ദുനിയാവിൽ ജിബ്രീലിന്റെ വായിൽ നിന്ന് ഖുർആൻ കേട്ടിട്ടുള്ളത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ ചോദ്യത്തിന്റെ ആഴവും പരപ്പും മനസ്സിലാക്കി അതിന്റെ വ്യാപ്തി ഉൾക്കൊണ്ടുകൊണ്ട് പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ കാലിന്റെ തൊടയിൽ ഇങ്ങനെ കൈവച്ചിട്ട് പറഞ്ഞു, മതി ഖിഫ്, മതിയാക്ക്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാ, ഞാനിങ്ങനെ നോക്കുമ്പോ എന്റെ കാലിന്റെ തൊടയിൽ ഒരിറ്റ് വെള്ളം ഇങ്ങനെ ഇറ്റിയിട്ടുണ്ട്. മേഘാവൃതമല്ലാത്ത, മഴ പെയ്യാത്ത ആ സന്ദർഭത്തിൽ എവിടുന്നാണ് ഒരു മഴത്തുള്ളി? നോക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞിട്ട് രണ്ട് കണ്ണീർ ചാലുകളിൽ കൂടി കണ്ണീരുകൾ ഉതിർന്നു വീണിട്ട് അതിൽ നിന്ന് ഒരു തുള്ളി തെറിച്ചതാണ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ കാലിൽ തട്ടിയത്. എന്താ സംഭവം എന്നറിയോ? അല്ലാഹ് പറയാ ഫകൈഫ, അപ്പൊ എങ്ങനെയായിരിക്കും എന്റെ അവസ്ഥ റസൂലേ? അല്ലാഹു റസൂലോട് ചോദിക്കുക, ഫകൈഫ ഇദാ ജിഅനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ്, എല്ലാ ഉമ്മത്തീങ്ങളെയും അതിന്റെ സാക്ഷി പറയാൻ വേണ്ടി, മൊഴി നൽകാൻ വേണ്ടി നാളെ പടച്ചതമ്പുരാന്റെ കോടതിയിൽ കൊണ്ടുവന്ന് നിർത്തുകയും വജിഅനാ ബിക അലാ ഹൗലാഇ ഷഹീദാ, ബാക്കിയുള്ളവർക്ക് ഇപ്പുറമുള്ളത് മുഴുവൻ ലോകത്തിന്റെ അവസാനം വരെയുള്ള ആളുകളുടെയും സാക്ഷിയായി മൊഴി പറയാൻ വേണ്ടി അഷ്റഫുൽ ഖൽഖയെ നിങ്ങളെ അള്ളാഹുവിന്റെ ദർബാറിൽ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തുകയും ചെയ്താൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ടു എന്നാണ്. റസൂൽ ഭയപ്പെട്ടു, കാരണം അത്രത്തോളം അതിനെ സംബന്ധിച്ച് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, വഅൻദിരിൻ നാസ യൗമ യഅതീഹിമുൽ അദാബ് ഫയഖൂലു അല്ലദീന ളലമൂ റബ്ബനാ അഖിർനാ ഇലാ അജലിൻ ഖരീബ് നുജിബ് ദഅവതക വനത്തബിഅർ റുസുല അവലം തകൂനു അഖ്സംതും മിൻ ഖബ്ൽ മാ ലം മിൻ സവാൽ. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലെ നിങ്ങളൊന്ന് താക്കീത് ചെയ്യണം. ആരെ? ആ ഉമ്മത്തീങ്ങളിൽപ്പെട്ട ഇന്ന് മുതൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ലോകത്തിന്റെ അവസാനം വരുന്ന മുഴുവൻ ഉമ്മത്തീങ്ങൾക്കുമുള്ള താക്കീതായിട്ട് വഅൻദിരിന്നാസ്, മനുഷ്യരെ താക്കീത് ചെയ്യണം. എന്താ താക്കീത് ചെയ്തത്? യൗമ യഅതിയഹുമുൽ അദാബ്, ശിക്ഷ നേർക്ക് നേരെ കാണുന്ന ഒരു ദിവസം വരാനിരിക്കുന്നു. ഫയഖൂലുല്ലദീന ളലമൂ, അക്രമം അവനവന്റെ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, സാമൂഹികമായ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ ആളുകൾ റബ്ബന അവർ പറയും അഖിർനാ ഇലാ അജലിൻ ഖരീബ്, അല്ലാഹുവേ ഞങ്ങൾക്കൊരല്പം കൂടി സാവകാശം, ഒരു ഇടവേള, ഒരു കാലതാമസം, ഒരു സമയം അയച്ചിട്ട് തന്നാൽ നജിബു ദഅവതക നുജിബ് ദഅവതക, ഞങ്ങൾ നിന്റെ വിളിക്കുത്തരം ചെയ്തു കൊള്ളാം. ഇതുവരെ ഈ തൊണ്ടക്കുഴിയിൽ റോഹത്തുന്നത് വരെ, അല്ലെങ്കിൽ തള്ളവരലും തള്ളവരലും കൂട്ടിക്കെട്ടുന്നത് വരെ മൂന്ന് കഷ്ണം തുണിയിലേക്ക് മാറ്റിക്കിടത്തിയിട്ട് ഒന്നാമത്തെ തുണി വലത് ഭാഗത്ത് നിന്ന് ഇടത് ഭാഗത്തേക്കും, ഇടത് ഭാഗത്തെ തുണി വലത് ഭാഗത്ത് എടുത്തിട്ട് കാലിന്റെ ഭാഗത്തു നിന്നും തലയുടെ ഭാഗത്തു നിന്നും വലിഞ്ഞു മുറുക്കുന്നത് വരെ എനിക്കൊന്ന് കിടക്കേണ്ടതുണ്ട് എന്ന് ബോധമുണ്ടായില്ല. നാളെയാകാം മറ്റന്നാളാകാം എന്ന് വിചാരിക്കുന്ന എത്ര സഹോദരന്മാരുണ്ട് നമ്മുടെ നാട്ടില്. എന്നിട്ട് ഏതെങ്കിലും ഒരു തെറ്റ് നാളെയായിട്ട് മാറ്റിയിട്ടുണ്ടോ? ഞാൻ നമ്മളോട് ചോദിക്കുക, ഞാനാകുന്ന ഞാൻ എന്നോട് ചോദിക്കുക, നാളെ തിരുത്താമെന്ന് വിചാരിച്ച എത്ര തെറ്റുകുറ്റങ്ങൾ എന്റെ ജീവിതത്തിൽ ഇന്നും അനുസ്യൂതം ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നാളെ ചെയ്യാമെന്ന് വിചാരിച്ചൊരു നന്മ ഇതുവരെയും ചെയ്യാൻ കഴിയാത്ത അതിങ്ങനെ നീണ്ടു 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 പോവല്ലേ? അല്ലാഹുമ്മ യഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു എന്ന് പറയുമ്പോൾ അതുണ്ട് സഹോദരന്മാരെ. നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ പോലും നമ്മെ കൊണ്ട് നമ്മുടെ റബ്ബ് അത് പറയിപ്പിക്കുന്നുണ്ട്. റബ്ബേ, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്, ചില കാര്യങ്ങളൊക്കെ ചെയ്യാതെ പിന്തിച്ചു വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇപ്പൊ ചെയ്യാം എന്ന് പറയുന്നത് എവിടുന്നാന്നറിയോ? പരലോകത്ത് ചെന്നിട്ട് അള്ളാഹുവിന്റെ മഹ്ശറിന്റെ മുറ്റത്ത് വെച്ച് ശിക്ഷ നേർക്ക് നേരെ കാണുമ്പോ പറയുമത്രേ, നുജിബ് ദഅവതക, അള്ളാഹുവേ നിന്റെ വിളിയാളങ്ങൾക്ക് ഞങ്ങൾക്ക് ഉത്തരം നൽകാം. വനത്തബിഅർ റുസുല, പ്രവാചകന്മാരുടെ മാതൃകയിൽ ഞങ്ങൾ ഇപ്പോൾ അനുധാവനം ചെയ്തു കൊള്ളാം, പ്രവാചകന്റെ മാതൃക സ്വീകരിച്ചു കൊള്ളാം. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹുബ്ബ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പോലും ഒരു സുന്നത്ത് പോലും അവരവരുടെ ജീവിതത്തിലില്ല, അത് ആ ജീവിതത്തിലേക്ക് ചേർത്തിക്കൊള്ളാം. അള്ള ചോദിക്കുമത്രേ, അവലം തഖൂലു അഖ്സംതും മിൻ ഖബ്ലി മാ ലം മിൻ സവാൽ. ഐഹികമായ ലോകത്ത് ഇങ്ങനെ നടന്നു പോകുമ്പോ മയ്യത്ത് കെട്ടിന് മുമ്പിലെ കൊണ്ടുപോവുക, പിന്നാലെ ചോദിക്കുക, അപ്പുറത്ത് പറമ്പ് വിറ്റോ, ഇവിടെ ഭൂമിക്ക് എന്താ വില, ധരിച്ചിരിക്കുന്ന ചെരുപ്പ് ഏതാ ബ്രാൻഡ്? നമ്മുടെ കൂട്ടത്തിൽ പല മനുഷ്യന്മാരെയും കണ്ടില്ലേ, രണ്ട് കാലിന്റെ മുകളിൽ നടന്നു പോകുന്ന മനുഷ്യനാണോ മൃഗാണോ എന്ന് ചോദിക്കുന്ന രൂപത്തിൽ മയ്യത്ത് അവിടെ വെച്ചിട്ട് പിന്നെയും ചിരിയും കളിയാ. ഖബറിലേക്ക് ഇറക്കുമ്പോഴും ചിരിയും കളിയാണ്. കല്യാണപ്പരെ അതിനേക്കാൾ വഷത്തല്ല. വഷളത്തരത്തിന്റെ കൂത്തരങ്ങ് എന്ന് പറഞ്ഞാൽ കല്യാണത്തിന്റെ രംഗങ്ങൾ മാറുന്ന അവസ്ഥയുണ്ട്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ 10ഉം 15ഉം 18ഉം ഒക്കെ വയസ്സായ പെൺകുട്ടികൾ ഇടുന്ന അണ്ടർ സ്കർട്ടുകൾ വരെ ധരിച്ചുകൊണ്ടാണ് വിവാഹ വേദികളിൽ ഡാൻസ് കളിക്കുന്നത്. തോന്നിയാസങ്ങൾ നാട്ടിൽ നടക്കുമ്പോ അതിനുവേണ്ടി മഹല്ല് കമ്മിറ്റിക്കാര് സ്ത്രീധനത്തിന്റെ കണക്ക് പറഞ്ഞ് വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് ഒരു ബൈലോ ഇറക്കണം. ചണ്ടമുട്ടില്ലാത്ത, താളവാളങ്ങളില്ലാത്ത, വാദ്യ ഉപകരണങ്ങളില്ലാത്ത, എത്രത്തോളം എന്ന് വെച്ചാൽ പള്ളിയിലേക്ക് മയ്യത്ത് കട്ടിൽ കൊണ്ടുവരുന്നത് പോലെയാണ് ഇന്ന് വരനെയും വധുവിനെയൊക്കെ എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്നത്. ഖേദകരമുണ്ടോ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വീട്ടിൽ വന്ന വിരുന്നുകാര് അവരെ ആ നാട്ടിലുണ്ടായിരുന്ന പ്രകൃതി വിരുദ്ധ നിലപാടുകളുടെ തുടക്കക്കാരായ ആളുകൾ കയ്യേറ്റം ചെയ്ത് തന്റെ വീട്ടിലേക്ക് കയറി വന്നപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചൊരു ചോദ്യം ഖുർആനിൽ നിന്നും കാണാം. അതേതാ? അലൈസ മിൻകും റജുലുൻ റഷീദ്, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു മനുഷ്യൻ ആണായിട്ടില്ലേ എന്നതാ. ഇങ്ങനെ ദുനിയാവിലെ എല്ലാ കാര്യങ്ങളും ചെയ്തിങ്ങനെ ഭൂമിയിൽ കൂടി ജീവിച്ച് മുന്നോട്ട് പോകുമ്പോ തനിക്കൊരു വേള ഈ മണ്ണിൽ അടങ്ങിക്കിടക്കേണ്ടതുണ്ട് എന്ന ബോധ്യം നഷ്ടപ്പെട്ടു പോയി. ഈ പള്ളിക്കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഖബറിലേക്ക് കൊണ്ടുപോകാനുള്ള വണ്ടിയാകുന്ന ഈ മയ്യത്ത് കട്ടിൽ തനിക്കും കയറി കിടക്കേണ്ടത് എന്ന ബോധ്യം ദുനിയാവിലുണ്ടായിരുന്നില്ലല്ലോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ മനുഷ്യരോട് തിരിച്ചു ചോദിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ വിനയപ്പെട്ട് ജീവിക്കുന്ന, അവനെ അദൃശ്യമായി ഭയപ്പെടുന്ന, അവന്റെ സ്വർഗം പ്രതീക്ഷിക്കുന്ന, അവന്റെ മുൻപിൽ തെറ്റുകുറ്റങ്ങൾ മുഴുവൻ ബോധ്യപ്പെടുത്തിക്കൊണ്ട് താഴ്മ കാണിക്കുന്ന, തൗബ ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി وصلى الله وسلم على خير خلقه محمد وعلى آله واصحابه الفائزين برضا الله. يا عباد الله اتقوا الله ثانيا اتقوا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأنيبوا إلى ربكم وأسلموا له من قبل أن يأتيكم العذاب ثم لا تنصرون. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പറഞ്ഞു വന്നതിന്റെ ആകെ തുകയാണ് പരിശുദ്ധ ഖുർആനിലെ 59-ാമത്തെ സൂറത്തായ സൂറത്തു സുമറിലെ 54-ാമത്തെ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. വ അനീബു ഇലാ റബ്ബിക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിലേക്കൊന്ന് വിനയപ്പെടും. വ അസ്ലിമു, അവന് വേണ്ടി നിങ്ങൾ കീഴൊതുങ്ങും.
ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ്, നിങ്ങൾക്ക് ശിക്ഷ, മരണം എന്നാണ് ഇതിന് അവിടെ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയത്. നിങ്ങൾക്കും വരാനുണ്ടത്, എല്ലാവർക്കും അവകാശപ്പെടാനുള്ളത് പോലെ അതൊക്കെ മറ്റുള്ളവർക്കാണ് എന്ന് കരുതാനുള്ളതല്ല, മറിച്ച് നിനക്കും ഉണ്ട്. സുമ്മ ലാ തുൻസറൂൻ, പിന്നെ സഹായിക്കപ്പെടുകയില്ല. അതുകൊണ്ട് അറിവും കഴിവും അധികാരവും പവിത്രതയും അധികാരത്തിന്റെയും സ്വഭാവങ്ങളൊക്കെ കിട്ടുമ്പോൾ, സ്വത്തും സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സാമാന്യമായി ഉണ്ടാകുന്ന ഒരു വികാരമാണ് വിനയം എന്നുള്ളത്. അത് തെറ്റുകൾ ബോധ്യപ്പെടുത്തി തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് അംഗീകരിക്കുക എന്നുള്ളതും തെറ്റുകൾ തിരുത്തുക എന്നുള്ളതും. ഒരൊറ്റ സംഭവം പറഞ്ഞ് അവസാനിപ്പിക്കാം. മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ ഒരു പരാതി എത്തുകയാണ്. പരാതി ഒരു പെണ്ണിനെ സംബന്ധിച്ചാണ്. പരാതി മാത്രമല്ല, പരാതി കൂടിയാണ്. ആ പെണ്ണ് ആ നാട്ടിലെ വലിയ അഭിസാരികയാണ്, നർത്തകിയാണ്, ഡാൻസ് കളിക്കുന്നവളാണ്, കാശ് വാങ്ങുന്നവളാണ്. അതോടൊപ്പം തന്നെ അവിഹിതമായൊരു ഗർഭം ധരിച്ചിട്ടുണ്ട് എന്ന് അമീറുൽ മുഅ്മിനീന്റെ അരികിൽ പരാതിയുമായി വന്നു. അവളെ വിളിപ്പിച്ചു. ആ വിളി അമീറുൽ മുഅ്മിനീന്റെ അരികിൽ നിന്നാണെന്ന് കേട്ടപ്പോൾ പരിഭ്രമിച്ച് പേടിച്ച് ആ പെണ്ണ് ഗർഭത്തിലുണ്ടായിരുന്ന കുഞ്ഞ് അലസി എന്നുള്ള വിവരം കുടുംബക്കാര് അമീറുൽ മുഅ്മിനീനെ അറിയിക്കുകയും ചെയ്തു. അമീറുൽ മുഅ്മിനീൻ വിളിക്കപ്പെട്ട ആ സദസ്സിന് മുമ്പ് തല കുനിക്കപ്പെട്ടിട്ടാണ് വന്നത്. എന്നിട്ട് അവിടെ ഇരിക്കുന്ന സ്വഹാബ കിറാം, അതിൽ പല ആളുകളെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശറത്തുൽ മുബശ്ശിരീൻ എന്നിങ്ങനെ എണ്ണിയ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരാണ്. ഇയാളും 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 ഒക്കെ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞ കൂട്ടത്തിലെ പ്രഗത്ഭരും പ്രശസ്തരുമായ ഖലീഫയുടെ കൂടെ ജീവിച്ച സ്വഹാബിമാരിലെ അഗ്രഗണ്യന്മാർ അങ്ങോട്ട് തുടങ്ങി Usman bin Affan, Ali bin Abi Talib റളിയല്ലാഹു അൻഹു തുടങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ട്. എന്നിട്ട് അമീറുൽ മുഅ്മിനീൻ അവരോട് ചോദിച്ചു, തല കുമ്പിട്ട് നിർത്തിയിട്ട്, ഞാൻ തെറ്റുകാരനാണോ? തെറ്റ് ചെയ്താ ആ പെണ്ണ്, അവൾ വ്യഭിചാരിണിയാണ്, അതിൽ നിന്ന് കുഞ്ഞുണ്ടായി എന്നുള്ളത് കൊണ്ട് മനസ്സിലാക്കി അവളെ വിളിപ്പിച്ചതാണ്. പക്ഷെ ഇന്നലെ രാത്രി ഞാൻ കേട്ട എന്റെ കേൾവി, അവളുടെ ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞ് മരിച്ചു പോയിട്ടുണ്ട്, അവൾക്ക് അബോർഷനായിട്ടുണ്ട് എന്നുള്ളതാണ്. അതാണ് അദ്ദേഹത്തിന്റെ ചോദ്യത്തിന്റെ പൊരുൾ. അവിടെ കൊണ്ട് കൂടിയിരുന്ന മുഴുവൻ ആളുകളും അശറത്തുൽ മുബശ്ശിറുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വഹാബ കിറാമിലെ പ്രഗത്ഭരായ ആളുകൾ വരെ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ തെറ്റുകാരനല്ല, തെറ്റും കുറ്റവും ചെയ്ത അവളാണ്, അവളെ ശിക്ഷിക്കണം. ഒരാൾ മാത്രമാണ് നിശബ്ദനായി തലങ്ങനെ താഴ്ത്തിയിരുന്നത്, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു തൊട്ട് വിളിച്ചിട്ട് ചോദിച്ചു, അല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുതിയാപ്പിള, ഫാത്തിമയുടെ ഭർത്താവ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായുടെ ഉപ്പ, നിങ്ങളെന്തേ നിശബ്ദനായത്? അങ്ങനെയല്ലല്ലോ പതിവ്. തലയുയർത്തി ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ, ഇവിടെ കൂടിയ ഈ സഹാബ കിറാമിന് ഒന്നുകിൽ അവരുടെ അജ്ഞത കൊണ്ട് തെറ്റുപറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തെറ്റുകാരനാണ്, നിങ്ങൾ ചെയ്തത് തെറ്റാണ്. ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ നിങ്ങളെടുത്ത ആക്ഷൻ കുറച്ച് കാർക്കശ്യമായിട്ടുണ്ട്, സ്ട്രോങ് ആയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ അമിതമായ ഭയം കാരണം പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പെണ്ണ് അബോർഷനായിട്ടുണ്ട് എങ്കിൽ അതിന്റെ 100% കാരണക്കാരൻ നിങ്ങളാണ്, തെറ്റുകാരനാണ് റബ്ബിന്റെ കോടതിയിൽ. അമീറുൽ മുഅ്മിനീൻ തെറ്റ് ബോധ്യപ്പെട്ടു, മനസ്സിലായി. ഈ കൂടി നിൽക്കുന്ന ആളുകൾ ഒന്നുകിൽ നിങ്ങളെ ഭയന്നിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മുഖസ്തുതി പാഠകരായിട്ട്, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് ആഴത്തിൽ അറിവില്ലാത്തവരാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പുറത്തു കൊടുക്കട്ടെ, പക്ഷെ നിങ്ങൾക്ക് പുറത്തു തരില്ല. പൊട്ടിക്കരഞ്ഞു അമീറുൽ മുഅ്മിനീൻ, തെറ്റ് ബോധ്യമായി. എന്നിട്ട് ആ പെണ്ണിന്റെ കുടുംബക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു ഇസ്ലാമിന്റെ ഗവൺമെന്റ് ജീവിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഇസ്ലാമിന്റെ ഗവൺമെന്റ് ഉള്ളിടത്തോളം കാലത്ത് ഇസ്ലാമിന്റെ ശരീഅത്ത് നടപ്പിലുള്ള ഒരു കാലഘട്ടത്തിൽ ഒരു ഗവർണറായിരുന്നാലും സാധാരണ ഒരു സിവിലിയനായിരുന്നാലും ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അതിനുള്ള നഷ്ടപരിഹാരം ഒന്നുകിൽ ആ കൊല്ലപ്പെട്ടവന്റെ കുടുംബത്തിന് ഈ കൊന്ന വ്യക്തിയെ തിരിച്ചു നൽകുക എന്നുള്ളതാണ്. അവരൊരു പക്ഷെ കൊല്ലുകയോ നിർദ്ദയം വിട്ടയക്കുകയോ അല്ലെങ്കിൽ അവരിൽ നിന്ന് കോമ്പൻസേഷൻ വാങ്ങി അദ്ദേഹത്തെ വിട്ടയക്കുകയോ ചെയ്യാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം അവർക്കുള്ളതാണ്. ഇനി അകാരണമായിട്ട് അതല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണെങ്കിൽ അതിന് ദിയ നൽകേണ്ടതുണ്ട്. മാക്സിമം 100 വരെയും മിനിമം 30 വരെയാണ്. ആ 30 മുതൽ 100 തുടങ്ങുന്ന ഒട്ടകങ്ങളിൽ ഏറ്റവും ചുരുങ്ങിയത് 30% ഗർഭമുള്ള ഒട്ടകങ്ങളായിരിക്കണം. എന്നതിന്റെ വില കണക്ക് കൂട്ടിയാൽ മതിക്കാനപ്പുറത്തുള്ള എത്തുന്ന ഒരു കണക്ക്. അതാര് കൊടുക്കണം? ഞാൻ ഈ നാട് ഭരിക്കുന്ന ആളാണെന്ന് വിചാരിച്ചിട്ട് ഖജനാവിൽ നിന്ന് അമീറുൽ മുഅ്മിനീൻ എടുത്തുകൊണ്ടുവരാൻ പാടില്ല. തന്റെ സ്വന്തമായി വ്യക്തമായ നാട്ടുകാർ വിരിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് ദിയ കൊടുത്ത് രക്ഷപ്പെടുന്ന ആൾക്കാരില്ലേ? പാടില്ല. മറിച്ച് സ്വന്തം ധനം കെട്ടിവെച്ചിട്ട് വേണം ആ ജീവന് വില പകരമായി നൽകിയിട്ട് രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ സാധിക്കേണ്ടത്. അതുകൊണ്ട് അമീറുൽ മുഅ്മിനീൻ അത്രയും ഒട്ടകങ്ങളെ സ്വാംശീകരിച്ച് ആ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിന്ന് അള്ളാഹുവിനോട് തൗബ ചെയ്തു. ഞാൻ ഈ പറഞ്ഞത് എനിക്കും നിങ്ങൾക്കുമൊക്കെ സംഭവിക്കാം. പക്ഷേ ആ തെറ്റിൽ ശഠിച്ചു നിൽക്കാനോ അത് ശരിയായി ന്യായീകരിക്കപ്പെടാനോ ഒന്നും നിൽക്കാതെ, ഒന്നിനും ഇട നൽകാതെ എന്റെ റബ്ബ് മനസ്സിലാക്കിയിട്ടുണ്ട്, എന്നെ കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബ്, അദൃശ്യമായ റബ്ബിനെ ഭയപ്പെടുന്നുവെങ്കിൽ അവർക്ക് കയറി ചെല്ലാനുള്ള പച്ച പരവതാനി വിരിച്ച വീടിന്റെ പേരാണ് സ്വർഗം, ജന്നാത്തുൽ ഫിർദൗസ് എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം മഹാഭാഗ്യത്തിന്റെ ഉടമകളായി തീരുവാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മാനുഷികമായി സംഭവിച്ചു പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അർഹമുർറാഹിമായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് മുഴുവനും മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്കൊക്കെ പകരം നന്മകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കിടയിൽ നമ്മുടെ കൂട്ടത്തിലും കുടുംബത്തിലും അറിവിലും പരിചയത്തിലുമുള്ള പല ആളുകളും മരണപ്പെട്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല മുഴുവൻ ആളുകൾക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ വീടുകളിലും ആശുപത്രികളിലും ഈ ജുമുഅ സമയത്തുമൊക്കെ ഇരിക്കുന്നവരിൽ രോഗികളായ മുഴുവൻ ആളുകൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും ദാഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. അവരുടെയും നമ്മുടെയും പ്രയാസങ്ങളെ അള്ളാഹു ശാശ്വതമായ പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. ലോകത്തിന്റെ നാനാഭാഗത്തും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സത്യവിശ്വാസികളും വിശ്വാസികളും മുസ്ലിമുകളുമായ മുഴുവൻ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസങ്ങൾ ഇളവ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. വിശിഷ്യ ഗസയിലും പലസ്തീനിലുമുള്ള അവിടെയുള്ള കുഞ്ഞുമക്കൾക്കും അവിടെയുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുകയും ക്ഷമിക്കാനും സഹിക്കാനും പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. സ്വതന്ത്രമായ രൂപത്തിൽ ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫീ ഗസ്സ. അല്ലാഹുമ്മ അൻസുർ المجاهدين في كل مكان. اللهم انصر المجاهدين في كل زمان. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين وأذل الشرك والمشركين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة
وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.